ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. പല കൂട്ടുകാരും മിക്കവാറും എന്നോട് ഇൻഫോം ചെയ്യാറുള്ളത് വീഡിയോയിലെ ഓഡിയോ ക്ലിപ്പിംഗ്സ് പലപ്പോഴും ഇംഗ്ലീഷിലാണ് അവർക്ക് കേൾക്കാൻ കഴിയുന്നതെന്നും മലയാളത്തിൽ പറഞ്ഞു തരുമെന്നും ഇത് കേരളത്തിലാണെന്നും ഒക്കെ പല കൂട്ടുകാരും എനിക്ക് കമൻസ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാവരോടും ഒന്നേ എനിക്ക് പറയുവാനുള്ളൂ, നിങ്ങൾ കാണുന്ന വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് CC എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് അതിന് ഉടൻ തന്നെ കാണിക്കും. മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ് എന്ന് അതിലേതെങ്കിലും ഏതിലാണോ വേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന വീഡിയോയിൽ മലയാളത്തിന് പകരം ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ഷനായി കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പലപ്പോഴും ഇംഗ്ലീഷിൽ ഓഡിയോ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ദയവായി എൻ്റെ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ കാണുന്ന വീഡിയോയിലെ CC option click ചെയ്ത് അതിലെ മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ ഗോകുലിനെയും അർച്ചനയെയും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുവാനായി അവിടേക്ക് ആരതി തട്ടവുമായി എത്തിയ ശോഭനയെ കണ്ട് ഗോകുൽ അതിശയത്തോട് ചോദിച്ചു, അല്ലമ്മേ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാ വരുന്നത്, അല്ലാതെ വിവാഹം കഴിച്ചു വരുന്നതല്ല എന്ന് ഗോകുൽ അറിയിച്ചതും ഉടനെ ശോഭന പറഞ്ഞു, അതെ, ഹോസ്പിറ്റലിൽ തന്നെയാ എൻ്റെ മോളുടെ ഒരു പുതിയ ജന്മം, അവളുടെ പ്രശ്നങ്ങളും വേദനകളും എല്ലാം മാറി ഇപ്പോ എൻ്റെ മോള് സന്തോഷകരമായ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതല്ലേ. മാത്രമല്ല ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ നിന്നതുമല്ലേ ഇത്രയും നേരം, അപ്പൊ പിന്നെ അവിടെ നിന്നൊക്കെ ഉണ്ടായ ദൃഷ്ടിദോഷവും മറ്റും എല്ലാം മാറുന്നതിന് വേണ്ടിയാണ് എന്ന് ശോഭന പറയുമ്പോ ഉടനെ അർച്ചന ചോദിച്ചു, ഹോസ്പിറ്റലിൽ ദൃഷ്ടിദോഷമോ? എന്താ അമ്മേ, അവിടെ വരുന്നവരെല്ലാം ഇതുപോലെ രോഗം വന്ന് വരുന്നവരല്ലേ എന്ന് ചോദിച്ചിട്ടും എന്തായാലും ശരി, ഇത് ആരതി ഒഴിഞ്ഞ് നിങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇനി നിങ്ങളുടെ നേരെ വന്ന എന്ത് പ്രശ്നമാണെങ്കിലും ആ കണ്ണീറാണെങ്കിൽ പോലും അതെല്ലാം മാറട്ടെ എന്ന് പറഞ്ഞ് ശോഭന ആ ഗോകുലിനെയും ഗൗരിമോളെയും അർച്ചനയെയും ചേർത്ത് നിർത്തി ആരതി ഒഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മോളെ ഇനി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറിക്കോ എന്നറിയിച്ചു. ഉടനെ അതിശയത്തോടെ നോക്കുകയാണ് അർച്ചന. അപ്പോഴേക്കും ശോഭന നേരെ ഗോകുലിനെ നോക്കിയിട്ട് ചോദിച്ചു, എടാ ഗോകുലെ, നിന്നോട് ഇനി പ്രത്യേകം പറയണോ, മോളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വാടാ എന്ന് പറഞ്ഞത്. ഗോകുൽ ആകെ ഞെട്ടലോടെ അമ്മയെ നോക്കി. അപ്പോഴേക്കും അർച്ചന ഗോകുലിനെ നോക്കി ചിരിക്കുമ്പോഴേക്കും അർച്ചനയോട് അകത്തേക്ക് കയറിക്കൊള്ളാനായിട്ട് ഗോകുൽ കൈ കാണിച്ചു. അർച്ചന മോളെയും കൂട്ടി വേഗം അകത്തേക്ക് വലതുകാൽ വെച്ച് കയറുന്നത് നോക്കി നിൽക്കുകയാണ് ശോഭന. ഉടനെ തൊട്ടു പിന്നാലെ ഗോകുലും അകത്തേക്ക് കയറുമ്പോൾ അമ്മയുടെ രീതികളും സംസാരങ്ങളും ഒക്കെ കൃത്യമായും അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഗോകുൽ അതിലെ പിന്നിലെ ദുരുദ്ദേശത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞതോടെ ഗോകുലും സംശയത്തോടെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം ശിശിരയും ശോഭനയും അവരാഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നേടിയെന്ന അഹങ്കാരത്തോടെ അവരും വീടിനകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് അവന്തിക തന്റെ തോക്ക് അന്വേഷിച്ച് നേരെ റൂമിലേക്ക് എത്തിയത്. താൻ കബോർഡ് സൂക്ഷിച്ചു വെച്ചിരുന്ന ആ തോക്ക് അവിടെ എല്ലായിടത്തും നോക്കിയിട്ടും എങ്ങും തന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇല്ല, ഇവിടെ വെച്ചിരുന്ന ആ തോക്ക് പിന്നെ എവിടെ പോയി എന്ന് സംശയത്തോടെ അവന്തിക ചിന്തിച്ചു. അപ്പോഴാണ് അവിടെ സ്ലീപ്പ് അവർ പ്രോഗ്രാമിന് വേണ്ടി എത്തിയ ഗൗരി റൂമിൽ കയറി ആ തോക്ക് കൈക്കലാക്കിയതും അന്ന് കളിപ്പാട്ടമാണെന്നുള്ള ധാരണയിൽ ആ തോക്ക് തന്നെ തന്റെ ബാഗിലെടുത്തുകൊണ്ട് അന്ന് ഗൗരി മോള് പോയത്. എന്നാൽ ഇതൊന്നും അറിയാതെ തന്റെ കബോർഡ് മുഴുവൻ പരതുകയാണ് അവന്തിക. ഒടുവിൽ അവിടെ എങ്ങും ഒന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അവന്തിക ജെനിയെ മുറിയിലേക്ക് വിളിപ്പിച്ചു. ജെനി അവിടേക്ക് വന്ന് എന്താ മേഡം എന്ന് ചോദിച്ചതും, അതെ, എന്റെ മുറിയിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന തോക്കവിടെ അനുവാദമില്ലാതെ ആരെങ്കിലും ഈ മുറിയിൽ കയറിയിട്ടുണ്ടായിരുന്നോ? എന്റെ മുറിയിൽ മറ്റാരെങ്കിലും കയറിയോ എന്നെല്ലാം ചോദിച്ചു. ഇല്ല മേഡം, ആരും കയറിയില്ല എന്ന് പറഞ്ഞതും എന്നിട്ട് എന്റെ തോക്കെവിടെ എന്ന് അവന്തിക അന്വേഷിച്ചു. തോക്കോ? അയ്യോ മേഡം, ഞാൻ കണ്ടില്ല എന്ന് ജെനി പറയുമ്പോഴേക്കും അവന്തിക ദേഷ്യപ്പെട്ടു. അല്ലെങ്കിലും നിനക്കൊന്നും ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനല്ലല്ലോ നേരം. നിന്നോട് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് എന്റെ റൂമിൽ അനാവശ്യമായിട്ട് ഒരാളെയും കയറാൻ അനുവദിക്കരുതെന്ന്. ഉടനെ ജെനി പറഞ്ഞു, ഇല്ല മേഡം, ആരും ഈ മുറിയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഉടനെ ദേഷ്യത്തോടെ അവന്തിക ജെനിയുടെ കർണത്തടിച്ചു. അതാണല്ലോ, അല്ലേലും നിന്നോടൊക്കെ എന്ത് ചോദിച്ചാലും അതൊന്നും നിനക്കൊന്നും അറിയത്തുമില്ല, അതിലൊന്നും നിനക്കൊന്നും യാതൊരു ശ്രദ്ധയും ഉണ്ടാവില്ല. ഇവിടെ വെറുതെ ഇങ്ങനെ നിൽക്കുക, എൻ്റെ കയ്യിൽ നിന്ന് പണം പിടുങ്ങാൻ വേണ്ടി മാത്രം. ശമ്പളവും വേണം, ഇവിടെ നിന്ന് ഭക്ഷണവും കഴിക്കും. എന്നാൽ നൽകുന്ന ജോലി വേണ്ട പോലെ ചെയ്യുവോ? അതുമില്ല. എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, പൊയ്ക്കോണം എന്ന് പറഞ്ഞ് ജെനിയോട് ദേഷ്യപ്പെട്ട് അവന്തിക ജെനിയുടെ കർണത്തടിച്ച് കലുതുള്ളി നിന്നു. അതിനുശേഷം വേഗം തന്നെ ഈ വിവരം അവന്തിക രാജീവിനെ വിളിച്ച് അറിയിച്ചു. രാജീവ് കോൾ അറ്റൻഡ് ചെയ്തതും ഈ വിവരം അറിഞ്ഞതോടെ അവന്തിക പറഞ്ഞു, അതെ, എൻ്റെ കയ്യിൽ നിന്ന് ആ റിവോൾവർ കാണാതെ പോയി എന്ന് അവന്തിക രാജീവിനോട് പറഞ്ഞു. രാജീവ് ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞതും, പ്രശ്നമോ? ആഹാ, അത് കൊള്ളാവല്ലോ എന്ന് പെട്ടെന്ന് രാജീവ് തലപുകഞ്ഞ് ആലോചിച്ചു. അതെ രാജീവേ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ കയ്യിൽ നിന്ന് ആ റിവോൾവർ നഷ്ടമായി. എൻ്റെ റൂമിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ റിവോൾവർ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. അവന്തിക ഹലോ ഹലോ എന്ന് വീണ്ടും വീണ്ടും കുറെ തവണ പറഞ്ഞപ്പോഴാണ് രാജീവ് തൻ്റെ ഇത്രയും നേരം അവന്തികയെ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ഒടുവിൽ രാജീവ് കാര്യം ചോദിച്ചതും ആകെ ടെൻഷനോടെ അവന്തിക കാര്യങ്ങൾ രാജീവിനെ ധരിപ്പിച്ചു. എല്ലാം കേട്ടതും രാജീവ് പറഞ്ഞു, മേഡം എത്രയും പെട്ടെന്ന് ആ റിവോൾവർ കണ്ടെത്തണം, ഇല്ലെങ്കിലേ അത് പ്രശ്നമാവും. മേഡം ശരിക്കും ആ റൂമൊക്കെ ഒന്ന് പരിശോധിക്കുക, ഇല്ലെങ്കിൽ മേഡത്തിന് സർവീസിനോടൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരോടും ചോദിച്ചു, ജോലിക്കാരും അത് റൂമിൽ കയറി എടുക്കില്ല, അത് സത്യമാണ്. അവരാരും എൻ്റെ അനുവാദം ഇല്ലാതെ ഒന്നും ചെയ്യില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ അതില്ല രാജീവ് എന്നറിയിച്ചു. അത് കേട്ടതും ആകെ ടെൻഷനായി അവന്തികയ്ക്ക്. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാൻ പറ്റും മേഡം, ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മേഡത്തിനെതിരെ കേസ് വരാനുള്ള സാധ്യത ഏറെയാണ്. ഏതെങ്കിലും ക്രിമിനൽ ആ തോക്ക് കൈക്കലാക്കി അതാരുടെയെങ്കിലും നേരെ അത് ഉപയോഗിച്ചാലുണ്ടല്ലോ, അതോടെ എല്ലാം കുഴയും. എന്തായാലും മേഡം വേഗം തന്നെ അത് കണ്ടെത്താൻ നോക്ക് എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അല്ല ഇനി എന്താ ഒരു പോംവഴി, എന്തെങ്കിലും വഴിയുണ്ടോ താൻ ആലോചിച്ചിട്ട് എന്ന് ചോദിച്ചിട്ടും ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ ഒരു വഴിയേ ഉള്ളൂ മേഡം, എത്രയും പെട്ടെന്ന് ആ തോക്ക് ആരുടെ പക്കലാണോ അത് കണ്ടെത്തുക, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കുക, അല്ല എന്നിട്ട് അത് നശിപ്പിച്ചു കളയുക, അല്ലെങ്കിൽ മേഡം കുടുങ്ങും. അങ്ങനെ പറഞ്ഞ് രാജീവ് ഫോൺ വെച്ചതും അവന്തികയ്ക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം സംഭവിച്ചതിന്റെ സന്തോഷത്തിൽ രാജീവിനും സന്തോഷമായി. അത് ശരി മേഡം, ഇനി കുറച്ച് കിടന്നങ്ങോട്ട് ഉരുകട്ടെ, എന്തായാലും കൃത്യസമയത്ത് നല്ലൊരു തിരിച്ചടിയാണ് മേഡത്തിന് കിട്ടിയിരിക്കുന്നത്, എന്തായാലും മേഡത്തിന്റെ സമാധാനം ഇതോടെ നഷ്ടമായി എന്ന് പറഞ്ഞ് രാജീവ് സന്തോഷത്തോടെ നിന്നു. അവന്തിക അപ്പോഴും ആ തലപുകഞ്ഞ് ആലോചിച്ചു, ശരിക്കും അതാരായിരിക്കും ആ തോക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നാലോചിച്ച് അവന്തിക സംശയപ്പെട്ട് നിൽക്കുമ്പോഴാണ് സ്കൂളിൽ പോയി മടങ്ങി വന്ന ഇന്ദൂട്ടിയും അമ്മുവും അവരുടെ ബാഗ് എടുത്ത് ബെഡിലേക്ക് വെച്ച് അവരുടെ ടാഗ് തിരിച്ച് ആ കബോർഡിലേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴാണ് അതിന് മുകളിൽ നിന്ന് അവരുടെ കൈ തട്ടി ആ തോക്ക് താഴേക്ക് വീണത്. അതെടുത്തതും ഉടനെ ഇന്ദുവിനെ നോക്കിയിട്ട് അമ്മ പറഞ്ഞു, അയ്യോ ഇത് ചിപ്പിയുടെ തോക്കല്ലേ, ഇത് ഗൗരി മറന്നുപോയല്ലോ, ചിപ്പിക്ക് അത് കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞു. ഉടനെ ഇന്ദു പറഞ്ഞു, ഇങ്ങ് കാണിച്ചേ എന്ന് പറഞ്ഞ് ആ തോക്ക് വാങ്ങിച്ച് ഇന്ദു നോക്കി, നല്ല വെയിറ്റ് ഉണ്ട്, അല്ല ഇത് പൊട്ടുവോ എന്ന് ചോദിച്ചതും അമ്മ പറഞ്ഞു, ആ ഇതുപോലെയുള്ള നല്ല വെയിറ്റുള്ള തോക്കൊക്കെ ഇഷ്ടം പോലെ മേടിക്കാവല്ലോ ചിപ്പിയുടെ അമ്മയ്ക്ക്, അവരുടെ ഇഷ്ടം പോലെ പണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദു പറഞ്ഞു, എന്തായാലും നമുക്ക് ഇതൊന്നൊന്ന് കളിച്ചു നോക്കാം, ഇതിനകത്ത് എന്തായിരിക്കും, ബുള്ളറ്റുകളാണോ അതോ ഇനി വല്ലോ കളറോ മറ്റോ ആയിരിക്കുമോ എന്നാലോചിച്ച് അതിലെ കാഞ്ചി വലിക്കുന്നതിന് വേണ്ടി നേരെ അവിടെ വാതിലിലേക്ക് നോക്കി അത് കാഞ്ചി വലിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോഴേക്കും ഇന്ദു അത് വലിക്കാൻ നോക്കുമ്പോഴേക്കും അതെന്താ സംഭവിക്കാന്നറിയാനേ അമ്മു അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോ വേഗം ഇന്ദൂട്ടി അത് നേരെ അമ്മുവിന്റെ തലയ്ക്ക് നേരെ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ ഞാൻ വലിക്കട്ടെ എന്ന് ചോദിച്ചു. വലിച്ചോ എന്ന് അമ്മു മറുപടി നൽകി. അപ്പോഴേക്കും ഇന്ദു ഞാൻ വലിക്കും എന്ന് പറഞ്ഞു. വലിച്ചോ എന്ന് പറഞ്ഞ് യാതൊരു ഭയവുമില്ലാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഒരു കളിത്തോക്കാണെന്നുള്ള ധാരണയിലിരുന്നു. അപ്പോഴാണ് തന്റെ കയ്യിലെ കാഞ്ചി വലിക്കാനായിട്ട് ഇന്ദു ഒരുങ്ങിയപ്പോഴേക്കും അവിടേക്ക് കമലമ്മ അവർക്കുള്ള ഭക്ഷണവുമായിട്ട് എത്തി. ചായയുമായി കമലമ്മ വാതിക്കലേക്ക് എത്തിയതും കുട്ടികൾ രണ്ടുപേരും തോക്ക് പിടിച്ച് കളിക്കുന്ന കാഴ്ച കണ്ടു. എന്താ ഇത് എന്ന് ചോദിച്ചപ്പോ ഇന്ദു അത് കമലമ്മയ്ക്ക് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, അതെ അനങ്ങിപ്പോകരുത്. അത് കേട്ടതും കമലമ്മ അതുമായി അകത്തേക്ക് വന്നു. അല്ല ഇതെന്താ ഇത് എന്ന് ചോദിച്ചതും, അതെ ഇതെന്താ ഇപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവന്നത്, ഇതെന്താ ഇന്ന് ഇവിടെ പായസം ഉണ്ടാക്കി അതാ എന്ന് പറഞ്ഞതും, എന്നാലേ പായസം ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ബർഗർ മതി എന്ന് പറഞ്ഞു. ബർഗറോ? ആ അതൊക്കെ ഞാൻ പിന്നെ ഉണ്ടാക്കി തരാം, തൽക്കാലം ഇത് കഴിക്കുന്നേ എന്ന് പറഞ്ഞ് കമലമ്മ അരികിലേക്ക് ചെന്നത്, വേണ്ട എനിക്ക് ബർഗർ തന്നെ വേണമെന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടാക്കി തരാം, അതേ ഇതിങ്ങ് തന്നെ, ഈ തോക്കേ അതൊക്കെ പേടിക്കുന്ന തോക്ക് വെച്ച് എന്നെ ഇങ്ങനെ പേടിപ്പിക്കാറേ എന്നൊക്കെ കമലമ്മ പറഞ്ഞു. അപ്പോഴേക്കും അമ്മൂട്ടി പറഞ്ഞു, മതി അമ്മമ്മേനെ നീ വെറുതെ പേടിപ്പിച്ചത് എന്ന് പറഞ്ഞ് അമ്മ വേഗം ആ തോക്ക് പിടിച്ചു വാങ്ങിച്ചു. അപ്പോഴേക്കും കമലമ്മ ചോദിച്ചു, അല്ല ഇതെന്താ തോക്കൊക്കെ, ഇതിവിടെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ഈ കളിപ്പാട്ടം, ഇത് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോ ഇത് ചിപ്പിയുടേതാ അമ്മമ്മേ എന്ന് അമ്മ മറുപടി നൽകി. എന്നിട്ട് എന്തിനാ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ചിപ്പി മറന്നുപോയതാ എന്ന് പറഞ്ഞതും ശരി ശരി തോക്ക് വെച്ചുള്ള കളിയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഞങ്ങൾ കുറച്ചു നേരം ഇത് വെച്ച് കളിക്കട്ടെ അമ്മമ്മേ എന്ന് പറഞ്ഞപ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞത്, തോക്ക് വെച്ചുള്ള കളിയൊന്നും വേണ്ട, ഇത്തരം കാര്യങ്ങളൊന്നും കുട്ടികൾ ചെയ്യണ്ട, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കമലമ്മ വേഗം ആ തോക്ക് പിടിച്ചു മേടിക്കുന്നു. അപ്പോഴേക്കും കുട്ടികൾക്കാകെ നിരാശയായി. അതെ ഈ തോക്കെ തൽക്കാലം ദാ ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ആ അലമാരയുടെ മണ്ടയിലേക്ക് അതെടുത്ത് വെച്ചു. മക്കളാകെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് കമലമ്മ പറഞ്ഞു, ആ സങ്കടപ്പെടണ്ട, അതെ അമ്മമ്മ പിന്നെ എടുത്തു തരാം കേട്ടോ, ഇപ്പൊ വേഗം ഭക്ഷണം കഴിച്ചിട്ടേ വേഗം കുളിച്ച് റെഡിയായിട്ട് വാ, നമുക്ക് ക്ഷേത്രത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും ശരിയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പിന്നീട് അതെടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ശരി വരാമെന്ന് സമ്മതിച്ചു. അപ്പോഴാണ് അർച്ചന കുളിയെല്ലാം കഴിഞ്ഞ് വേഷം മാറി ലോക്കറിലെ തന്റെ കബോർഡിൽ നിന്ന് ഒരു പൊട്ടെടുത്ത് തൊട്ടു നോക്കി. അതില് വലിയ സ്റ്റിക്കർ പൊട്ടാണെന്ന് കണ്ടതോടെ ആകെ സംശയപ്പെട്ട് അർച്ചന അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് അർച്ചനയ്ക്കുള്ള ചായയുമായിട്ട് ശോഭന റൂമിലേക്ക് എത്തിയത്. ആ മോള് കുളിയൊക്കെ കഴിഞ്ഞപ്പോ മോളുടെ ക്ഷീണം കുറെ മാറിയല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശോഭ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളിപ്പോ കുളിച്ച് വലിയ പൊട്ടൊക്കെ തൊട്ടല്ലോ എന്ന് ചോദിച്ചു. അതെ, ഇതിനകത്ത് ഒരു കുഞ്ഞു പൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല, ഇപ്പോ ഇതാ കിട്ടിയതെന്ന് പറഞ്ഞപ്പോ ശോഭ പറഞ്ഞു, കൊള്ളാം, മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, മോൾക്കല്ലേലും പണ്ട് മുതലേ കുഞ്ഞു പൊട്ടുകളോടാണ് മോൾക്ക് താല്പര്യം. മോൾക്ക് ഓർമ്മയുണ്ടോ ആദ്യമായി ഞാൻ മോളെ കാണാനായിട്ട് വന്നപ്പോ ഒരു ഇതുപോലെയുള്ള കുഞ്ഞു പൊട്ടും ഒരു കറുത്ത പൊട്ടും ഒരു വെള്ള പാവാടയും ബ്ലൗസുമായിരുന്നു അന്ന് ഇട്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് ശിശിര അവിടേക്ക് വന്നതും മോൾക്കതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അതൊന്നും ഓർത്തെടുക്കാൻ എനിക്ക് പറ്റുന്നില്ലമ്മേ എന്ന് അർച്ചന മറുപടി നൽകുമ്പോ ശിശിര വന്നിട്ട് പറഞ്ഞു, ഓ അമ്മ ആ പാവാടയും ബ്ലൗസൊക്കെ ഓർത്തിരിക്കുകയാണോ, സത്യത്തിൽ ഞാൻ പോലും അത് മറന്നുപോയി എന്ന് പറഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിലെ എന്ത് കാര്യാ ഓർമ്മയുണ്ടാവുക, എന്നാലേ എനിക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അന്ന് പ്രഗ്നന്റ് ആയതിനു ശേഷം എന്തെല്ലാം പ്രശ്നങ്ങളാ പിന്നീട് ഉണ്ടായത് എന്ന് ചോദിച്ചതും അർച്ചന ചോദിച്ചു, ശരിക്കും ഗൗരിമോളുടെ ഡെലിവറി അത്രയും കോംപ്ലിക്കേഷൻ ആയിരുന്നോ എന്ന് ചോദിച്ചു. അതെ ആയിരുന്നോന്നോ, എന്ത് ഭക്ഷണം കഴിച്ചാലും അന്നേരം എല്ലാം അത് ഒമിറ്റ് ചെയ്ത് കളയും, ഞങ്ങളെ ചില്ലറയൊന്നും അല്ല പ്രശ്നത്തിലാക്കിയിട്ടുള്ളത്. പിന്നെ ഡെലിവറി കഴിഞ്ഞോ എന്തെല്ലാം പ്രശ്നങ്ങളാ മോൾക്കുണ്ടായത്, അതിനുശേഷം കുറച്ച് മെഡിസിനൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാ മോൾ ഓക്കെ ആയത് എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, ഇതിനു മുൻപും എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടോ, അതിനുള്ള മെഡിസിൻ ഞാൻ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതൊന്നും മോൾക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചതും ഇല്ലമ്മേ എല്ലാം ഞാൻ മറന്നുപോയി. അപ്പോഴേക്കും ഉടനെ അർച്ചന പറഞ്ഞു, ഇനി എനിക്ക് പഴയ കാര്യങ്ങളൊന്നും കേൾക്കണ്ടമ്മേ, അതൊന്നും എനിക്കറിയാനും ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ ഗൗരി മോളും ഗോകുലും ഞങ്ങൾ മൂന്ന് പേരുടെയും ഞങ്ങളുടെ സന്തോഷം മാത്രം മതി, മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ അതെ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഇനിയിപ്പോ ഇന്നു മുതൽ മോള് എല്ലാ അർത്ഥത്തിലും ഗോകുലിന്റെ ഭാര്യയായി ജീവിക്കണം. അത് കേട്ടതും അർച്ചന ചോദിച്ചു, അല്ല അമ്മ എന്താ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ അത് പിന്നെ എന്ന് പറഞ്ഞ ശിശിര പറയാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ ശോഭന തടഞ്ഞു, വേണ്ട ഞാൻ എൻ്റെ മോൾക്ക് അത് വിശദമായി പറഞ്ഞു തന്നോളാം എന്ന് പറഞ്ഞു. ഉടനെ ശിശിര പറഞ്ഞു, അതെ മോൾക്ക് കുറച്ച് നാളായിട്ട് വല്ലാത്ത തലവേദന ഉണ്ടായിട്ടുണ്ട് എന്ന് ശോഭ പറഞ്ഞു. ആ തലവേദന വന്നതിന് ശേഷം മോളും കുഞ്ഞും ഇവിടെയും ഗോകുല് അവന്റെ റൂമിൽ ഒറ്റയ്ക്കുമാണ് കിടന്നുറങ്ങാറുള്ളത്, അതിലവന് വല്ലാത്ത വിഷമമുണ്ട് എന്ന് ശിശിരയും അതിന്റെ കൂടെ ചേർന്ന് പറഞ്ഞു. അതുകൊണ്ട് മോള് ഇനി മുതൽ ഇങ്ങനെ മോളോടൊപ്പം ഇവിടെ കിടക്കാൻ പാടില്ലെന്നും നിങ്ങൾ ഒന്നിച്ച് ഒരുമിച്ച് ഒരു മുറിയിലാണ് ഇനി ജീവിക്കേണ്ടതെന്നും അമ്മ അർച്ചനയോട് പറയുന്നു. അങ്ങനെ ശോഭ പറഞ്ഞതും അർച്ചന അതിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സംശയത്തോടെ ബെഡിലേക്ക് വന്നിരുന്നു. അപ്പോഴാണ് സച്ചി തന്റെ മൊബൈൽ ഫോണിലെ അർച്ചനയുടെയും സച്ചിയുടെയും ഒന്നിച്ചുള്ള ആ ചിത്രത്തിൽ നോക്കി സച്ചി പറഞ്ഞത്, അർച്ചന നീ എവിടെയാണെങ്കിലും എൻ്റെ അടുത്തേക്ക് നീ എത്തുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈശ്വരൻ നിന്നെ എനിക്ക് തരും, അത് തീർച്ചയാണ്. നിന്റെ കഴുത്തിൽ ഞാൻ ഇട്ട താലി അത് ഉള്ളിടത്തോളം കാലം നിനക്ക് എന്നിൽ നിന്ന് വിട്ടുപോകാനാവില്ല അർച്ചന എന്ന് സച്ചി അർച്ചനയോട് പറയുകയും അർച്ചനയെക്കുറിച്ച് ഓർത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് ഉടനെ ഡോക്ടറുടെ കോള് വരുന്നത്. ഈ സമയത്താണ് അർച്ചനയുടെ കഴുത്തിൽ കിടന്ന താലി പിടിച്ചിട്ട് ശോഭ പറഞ്ഞത്, ദാ മോളുടെ കഴുത്തിൽ ഗോകുല് കെട്ടിയ ഈ താലി ഉണ്ടല്ലോ, ഇത് ഈ താലിയും മാലയും വാങ്ങിക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെയാ പോയത്. ഈ മാലയ്ക്ക് പകരം ഞാൻ വേറൊരു മാലയാണ് എടുത്തത്. പക്ഷേ ഗോകുലിന് വളരെ നിർബന്ധം ഇത് തന്നെയാകണമെന്ന്, അങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്തതെന്നൊക്കെ അർച്ചനയോട് ശോഭ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം കേട്ട് അർച്ചന പുഞ്ചിരിയോടെ ഇരിക്കുമ്പോൾ ശിശിര പറഞ്ഞു, എന്തായാലും ഇനി ഈ കാര്യം ആലോചിച്ച് ടെൻഷൻ ആവണ്ട എന്ന് പറയുമ്പോൾ കുറെ തവണ സച്ചിയുടെ ഫോണിലേക്ക് ഡോക്ടർ വിളിക്കുന്നു. നിരന്തരമായിട്ടുള്ള ഡോക്ടറുടെ കോള് കണ്ടത് ഒടുവിൽ സച്ചി ആ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് സച്ചി ഹലോ ഡോക്ടർ എന്ന് പറഞ്ഞ് കോൾ എടുത്ത് സംസാരിച്ചു. ഈ സമയത്ത് അർച്ചന തന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശോഭയും ശിശിരയും അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് അമ്മ പറഞ്ഞേക്കാൻ മനസ്സിലായോ എന്ന് ചോദിച്ചതും മനസ്സിലായമ്മേ എന്ന് പറഞ്ഞ് അർച്ചന ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതോടെ ശിശിര പറഞ്ഞു, അമ്മയെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അമ്മ എങ്ങനെയാ അവളെ മാറ്റിയെടുത്തത്? ഇനിയിപ്പോ അവൾ ആ പഴയ കാര്യങ്ങളൊന്നും ഓർക്കില്ല എന്ന് തീർച്ചയാണെന്ന് പറഞ്ഞപ്പോ ശോഭ പറഞ്ഞു, എന്തായാലും എനിക്ക് എൻ്റെ മോന്റെ ജീവിതമാണ് വലുത്. ഇങ്ങനെ ഓരോ കുടുംബത്തിലും ഓരോ അമ്മമാരും സ്വന്തം മക്കളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവര് ഇതുപോലെയൊക്കെ ചെയ്തു പോകും എന്ന് ശോഭ അറിയിച്ചു. ഇനി ഒരിക്കലും അവളുടെ ഭൂതകാലം അവളെ തേടി വരാൻ പോകുന്നില്ല എന്ന് അർച്ചനയെക്കുറിച്ച് ശോഭ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അർച്ചനയെ കുറെ നാളായിട്ടും കാണാത്തതുകൊണ്ട് അർച്ചനയെ അന്വേഷിച്ച് അവിടേക്ക് രാജലക്ഷ്മി ഡോക്ടർ എത്തുന്നത്. ഡോക്ടർ അവിടേക്ക് വന്നതും അർച്ചന എന്ന വാതിൽ തുറന്നു നോക്കുമ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ഡോക്ടറെ കണ്ടിട്ടും അർച്ചനയ്ക്ക് മനസ്സിലായില്ല. ഡോക്ടർ അർച്ചനയെ കണ്ട് വളരെ സന്തോഷത്തോടെ വളരെയേറെ അടുപ്പത്തോടെ വിവരങ്ങൾ ചോദിച്ചു. ഹലോ സമൃദ്ധ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴേക്കും അർച്ചനയ്ക്ക് വല്ലാത്തൊരു അകൽച്ച, എന്നാലും മനസ്സിനുള്ളിൽ താൻ എവിടെയോ ഇവരെ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു ബോധം അർച്ചനയുടെ മനസ്സിനെ അലട്ടി. ഉടനെ സംശയത്തോടെ അർച്ചന നോക്കി. അപ്പോഴേക്കും അടുത്തു നിന്ന് അർച്ചനയോട് വീണ്ടും രാജലക്ഷ്മി പറഞ്ഞു, എന്താ എന്നെ മനസ്സിലായില്ലേ? ഞാൻ അർച്ചനയുടെ ഡോക്ടറാണ് എന്ന് പറഞ്ഞു. എന്താ കാര്യമെന്നും എന്തിന്റെ ഡോക്ടറാണെന്നുമുള്ള സംശയങ്ങളായി പിന്നെ അർച്ചനയെ അലട്ടിയത്. ഈ സമയം അർച്ചനയും ഡോക്ടറും തമ്മിലുള്ള സംസാരം അപ്പുറത്ത് മാറി നിന്ന് നോക്കുന്ന ശോഭയ്ക്കും ശിശിരയ്ക്കും വല്ലാത്ത ടെൻഷനും ആശങ്കയുമേറി. അപ്പോഴേക്കും ഡോക്ടർ അർച്ചനയോട് സംസാരിച്ചിട്ട് പറഞ്ഞു, അടുത്ത് നിന്ന ശോഭയും ശിശിരയും കേൾക്കുന്നതിന് വേണ്ടി ഉറക്കെ തന്നെ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യന്റെ മനസ്സിലെ ചില സത്യങ്ങൾ മറച്ചു വെക്കാനും മനുഷ്യന്റെ മനസ്സിലെ ചില കാര്യങ്ങളൊക്കെ എന്നേക്കുമായി അവസാനിപ്പിച്ച് കളഞ്ഞുവെന്നും ചിലപ്പോൾ പലർക്കും തോന്നിയേക്കാം. എന്നാൽ നമ്മൾ മനുഷ്യർ സത്യത്തിൽ കമ്പ്യൂട്ടർ പോലെയാണ്, സൂപ്പർ കമ്പ്യൂട്ടർ പോലെ. കാരണം അതിൽ നിന്ന് എത്ര തവണ ഡിലീറ്റ് ആക്കപ്പെട്ട മെമ്മറീസ് ആണെങ്കിൽ പോലും അത് റിക്കവർ ചെയ്തെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന ഒരു സൂചന ഡോക്ടർ ശോഭയെയും ശിശിരയേക്കും മുന്നറിയിപ്പ് എന്നോണം നൽകുമ്പോൾ അത് കേട്ട് ഭയന്ന് വിറച്ച് അമ്മയും മകളും നിൽക്കുന്നു.